കിച്ചു, കിച്ചു. ആ എന്താ അമ്മ? നീ വല്ലതും കഴിച്ചായിരുന്നോ? ഇല്ല അമ്മ, അമ്മയും അഞ്ചും അഞ്ചും കൂടെ ചെന്ന് കഴിക്കമ്മ, ഞാൻ ദാ വരണു. ആഹാ, അപ്പൊ ഇന്ന് ഇതുവരെ അവളും കഴിച്ചില്ലേ? ഇതെന്താ പറ്റിയെന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും? ഒന്ന് കഴിച്ചേ. ആ അമ്മ, ഇന്ന് അവളും കഴിച്ചിട്ടില്ല. കുറെ നേരം ഞാൻ പറയുന്നു പോയി കഴിക്കാൻ, അവളും വന്നിട്ടുണ്ടായിരുന്നില്ല. ബാ, എനിക്കും വിശക്കുന്നുണ്ട്, എളുപ്പം വാ. ആ അമ്മ, അത് ഈ രണ്ട് പാത്രം കൂടെ കഴുകി വെച്ച് ഞാൻ കഴിഞ്ഞു. അപ്പോഴേക്കും നിങ്ങൾ ഇരിക്കും, ഞാൻ എന്താ വരണു അമ്മ. വേണ്ട ചേച്ചിയും വാ, നമ്മളെപ്പോഴും ഒരുമിച്ചല്ലേ കഴിക്കുന്നത്. ചേച്ചി വന്നിട്ട് നമുക്ക് ഒരുമിച്ച് കഴിക്കാം ചേച്ചി, വാ. അഞ്ജു നീ ചെല്ലിപ്പോ, അമ്മ വെയിറ്റ് ചെയ്തിരിക്കണ കണ്ടില്ല. അമ്മയ്ക്കാണെങ്കിൽ ഷുഗർ ബി പി എല്ലാം ഉള്ള ആളാണ്. നിനക്കാണെങ്കിലും കുളിച്ച് കഴിഞ്ഞാൽ സാധാരണ കുളി കഴിഞ്ഞോണ്ട് ഭക്ഷണം കിട്ടില്ലെങ്കിൽ നിനക്ക് തല കറങ്ങും നീ പറയാറുണ്ട്. പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്? രണ്ടെണ്ണം കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, നീ ചെല്ല അമ്മയുടെ കൂടെ ചെല്ല്, ചെന്ന് കഴിക്കിപ്പോ. ഇല്ല ചേച്ചി വരാതെ ഞാൻ പോകത്തില്ല. ഒരു സുഖമില്ല ചേച്ചി, നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ ഒരു സുഖമുള്ളത് ചേച്ചി, അല്ലാതെ ഒറ്റയ്ക്ക് കഴിയുമ്പോൾ ഒരു സുഖമില്ല. ചേച്ചി കൂടെ വാ പ്ലീസ്. എടി പെണ്ണ, രണ്ട് പാത്രം കൂടെ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് ഞാൻ വരുന്നുണ്ട്. മര്യാദയ്ക്ക് നീ ചെന്ന് ഒരു കാര്യം ചെയ്യാം, ഭക്ഷണം എടുത്ത് അവിടെ കൊണ്ട് വെക്ക്, എന്നിട്ട് അമ്മയ്ക്ക് വിളമ്പി കൊടുക്കുക, അപ്പം നീയും വിളമ്പി എനിക്കും വിളമ്പി വെക്കും. ഞാൻ ദാ വരുന്നു, വേഗം പോ, ഓടിടുന്നു. ആ അത് ഓക്കെ, എന്നാൽ ഞാൻ എടുത്ത് ഫുഡ് എടുത്ത് വെക്കട്ടെ. ചേച്ചി എളുപ്പം വരണേ, എടുത്തോണ്ട് വയ്ക്കുന്നുണ്ട്. കിച്ചു, എന്താണ് പിള്ളേരെ അവിടെ ഒരു വഴക്ക്? വാ ഇങ്ങോട്ട് വേഗം, വിശക്കണൂന്ന് പറഞ്ഞില്ല, ഒന്ന് വാ എളുപ്പം, എനിക്ക് മരുന്നൊക്കെ കഴിക്കാനുള്ള എളുപ്പം വാ ഇങ്ങോട്ട്. ഇല്ല വഴക്കൊന്നും ഇല്ലമ്മേ, ഞാൻ അവളോട് പറയായിരുന്നു ഫുഡ് എടുത്തിട്ട് അങ്ങോട്ട് ചെല്ലി, ഞാൻ വരുവാന്ന് പറയ, ഞാൻ വരുന്നുണ്ടെന്ന് പറയുമായിരുന്നു. അവള് വരുന്നുണ്ട് അമ്മേ. ഓ എൻ്റെ മക്കളെ, ഇനി നിങ്ങളിങ്ങനെ ആലോചിച്ച് നിൽക്കണ്ടോന്ന്, എളുപ്പം വാ മക്കളെ. ആ ശരി ശരി, വരുവാ. ഈ അമ്മയുടെ അഞ്ചുൻ്റെ ഒരു കാര്യം എന്തോ പറയാൻ, സ്നേഹിച്ചു കൊല്ലുവാ. ആ ഒരു കണക്ക് പറഞ്ഞ എൻ്റെ ഭാഗ്യം തന്നെയാ. എല്ലാത്തിനും സഹായിക്കാൻ നല്ല രണ്ട് മരുമക്കള്, അവർ തമ്മിലും നല്ല സ്നേഹം, എന്നോട് നല്ല സ്നേഹം. എന്നും ഈ സ്നേഹം അതുപോലെ നിന്നാൽ മതി എൻ്റെ ഗുരുവായൂരപ്പാ. ചേച്ചി ഏത് സാരി ചേച്ചി ഉടുക്കണത്? അമ്മയോ? അമ്മ ഏത് സാരി ഉടുക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും ഏത് സാരി ഉടുക്കുന്നു ഒന്ന് പറഞ്ഞു എന്നിട്ട് വേണം എനിക്ക് തീരുമാനിക്കാൻ. അമ്മ ഏത് ഉടുക്കണമെന്ന് മക്കള് പറ. ആ ഞാൻ എന്ത് ഉടുക്കുന്നു ഇങ്ങനെ ആലോചിക്കുക, സാരി ഏതാ ഉടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. ഏതാ എനിക്ക് ചേരുന്നത് അമ്മ? അമ്മ പറയാമോ? നീ പറ, ഏതാ ഉടുക്കുക ഞാൻ? നിങ്ങൾക്ക് രണ്ടാൾക്ക് എല്ലാം ചേരും, രണ്ടുപേർക്ക് എല്ലാ കളറും എല്ലാ സാരികളും നല്ല ചേർച്ചയാ മക്കളെ. ആ അല്ലെങ്കിൽ ഞാൻ പറയാം, ചേച്ചി ചേച്ചിയുടെ അടുത്ത് ഒരു മെറൂൺ കളർ സാരിയില്ലേ, നല്ല അടിപൊളിയായിട്ട് ഫുൾ വർക്കൊക്കെ ഉള്ള ഒരു അടിപൊളി സാരിയില്ലേ, മെറൂൺ കളർ സാരിയില്ലേ ചേച്ചിയുടെ അടുത്ത്? ചേച്ചി അത് കൊടുക്കുക, അത് സൂപ്പറായിരിക്കും ചേച്ചിയുടെ അടുത്ത്. ചേച്ചിക്ക് അത് അടിപൊളിയായിട്ടുണ്ടാവും അല്ലേ അമ്മ? ആ ശരി, അവക്ക് നന്നായിട്ട് ചേരും. ശരിയാ മോളെ, ശരിയാ, നന്നായിട്ട് ചേരും അത്. ആ ആണല്ലേ, അന്ന് ഞാനത് ഉടുക്കാം. ഓക്കെ, അപ്പം എൻ്റെ കാര്യം ഫിക്സ്. ഓക്കെ, ഇനി വളയും മാലയും അതിന് നമുക്ക് മാച്ചായിട്ടുള്ളത് നോക്കണം അല്ലേ, മെറൂൺ കളറ്.
ചേച്ചി ചേച്ചി വളയും മാലയും കമ്മലൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. ചേച്ചിക്ക് കമ്മൽ എൻ്റെ അടുത്തുള്ള മെറൂൺ കളർ ജിംക്ക ഞാൻ തരാം. അതിൻ്റെ കൂടെ തന്നെ സ്റ്റോൺ വെച്ച് സെറ്റ് ഉണ്ട്, അത് ഞാൻ ചേച്ചിക്ക് തരാം. പിന്നെ വള വള അമ്മ അടുത്തില്ലേ മെറൂൺ കളറിൽ കല്ല് വെച്ചിട്ടുള്ള വള, അത് അമ്മ അമ്മ ചേ അമ്മ ചേച്ചിക്ക് കൊടുത്താൽ മതി. ചേച്ചിക്ക് അത് അടിപൊളിയായിട്ട് ചേരും. അപ്പോൾ ചേച്ചി കാര്യം ഓക്കെ ഓക്കെ. ആ അതിനെന്താ മക്കളെ, മക്കളെടുത്തോ. അമ്മയ്ക്ക് അതിലൊക്കെ സന്തോഷമേ ഉള്ളൂ മക്കളെ. അമ്മയ്ക്കുള്ള എല്ലാം മക്കൾക്ക് തന്നെയല്ലേ, മക്കളെടുത്തോ. ആ അപ്പം ഞാനതിടാം. ഓക്കെ, ശരി ശരി ശരി. ഇനി നെക്സ്റ്റ് അമ്മയ്ക്ക് ഏതാ അമ്മ എടുക്കുന്നത്? അമ്മ ഏത് കൊടുത്താലും ഏതാ മ എന്താ മക്കളെ, അതൊന്നും കാര്യമില്ല. നിങ്ങൾ നന്നായിട്ട് തിളങ്ങണം. അമ്മയ്ക്കിനി വയസ്സായി, അതുകൊണ്ട് അമ്മയ്ക്കിനി എന്ത് കൊടുത്താലും കുഴപ്പമില്ല. എൻ്റെ മക്കൾ നന്നായിട്ട് തിളങ്ങി ഒരുങ്ങി വരണം, അമ്മയ്ക്ക് അത്രയേ ഉള്ളൂ. അയ്യോ പിന്നെ അങ്ങനെയൊന്നുമില്ല അല്ലേ ചേച്ചി? ഓ അങ്ങനെയൊന്നുമില്ല അമ്മ. എന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? പിന്നെ ഞങ്ങളുടെ കൂടെ നടക്കുമ്പോൾ അമ്മ നല്ല ചെത്ത് സ്റ്റൈല് വരണ്ടേ അല്ലേടി? പിന്നല്ലാതെ പിന്നല്ലാതെ അമ്മയല്ലേ ഞങ്ങളുടെ ലീഡർ. പിന്നെ അപ്പം അമ്മയല്ലേ തിളങ്ങേണ്ടത്, എന്താ അമ്മ? പിന്നെ ആ ശരി ശരി ശരി, അവളെ തീരുമാനിച്ചിട്ട് അമ്മയുടെ തീരുമാനിക്കുക.
അവിടെ ആദ്യം തീരുമാനിക്ക്.
ഓക്കെ. ആ ഇനി സമയങ്ങളൊക്കെ നിങ്ങൾ എൻ്റെ പറ, എൻ്റെ തീരുമാനിക്കുന്നീ. അമ്മയ്ക്ക് എന്തായാലും ലാസ്റ്റ് എന്നല്ലേ പറഞ്ഞത്, അപ്പം പിന്നെ എൻ്റെ തീരുമാനിക്കുക എന്തു വെച്ചാൽ പറ. നിങ്ങൾക്ക് എന്തുവാ തോന്നുന്നു നിങ്ങളുടെ അഭിപ്രായം? എടി നിനക്കേ ഒരു ബ്ലൂ കളർ ഒരു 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 നിന്റെ കല്യാണ സാരി ബ്ലൂ കളറാ, ഡാർക്ക് ബ്ലൂ കളർ കല്യാണ സാരി അല്ലേ? ആ അത് അടിപൊളിയായിട്ട്, ഡാർക്ക് ബ്ലൂ അല്ല, ഒരു പീകോക്ക് ബ്ലൂ പോലത്തെ ഒരു ബ്ലൂ കളർ. ആ ഇതിൻ്റെയൊക്കെ ഒരു ഡാർക്ക് കളർ ബ്ലൂ ഉണ്ടായിരുന്നു, അത് അടിപൊളിയായിരിക്കും, നിനക്ക് നന്നായിട്ട് ചേരും. അതാകുമ്പോൾ അതിനകത്തേ അതിലേക്കുള്ള കമ്മലും മാലയും ഞാൻ തരാം. കഴിഞ്ഞ ആനിവേഴ്സറി കേട്ടൻ മേടിച്ച മറ്റേ കമ്മലും മാലയില്ല, വലിയ പതക്കം പോലത്തെ വലിയ ലോക്കറ്റും അതിൻ്റെ സെറ്റുള്ള കമ്മലും അത് ഞാൻ തരാം നിനക്ക്. അത് സൂപ്പറായി ചേരും നിനക്ക്. പിന്നെ അതിലേക്കുള്ള വള ഗോൾഡൻ കളറുള്ളത്, ആ അതിൽ ഗോൾഡൻ കളറിൽ കൂടുതൽ ഡിസൈൻ ഉള്ളത്. അപ്പോൾ അതിൽ അമ്മടത്തില്ലേ കുറേ കമ്പി വള പോലത്തെ വള, പിന്നെ കുറച്ച് വീതിയുള്ള വളകളൊക്കെ ഇല്ല. അപ്പം ഏറ്റവും കൂടുതൽ വള അമ്മടത്തല്ലേ ഉള്ളത്. അപ്പോൾ ആ അങ്ങനത്തെ ഗോൾഡൻ കളർ വള നമ്മൾ കൈ നിറച്ചിടുമ്പോൾ അടിപൊളിയുണ്ടാവും, അവൾക്ക് നന്നായി ചേരുകയും ചെയ്യും അല്ലേ അമ്മ?
ആ, അതെ അതെ.
ആ അത് കൊടുക്കാം. അപ്പം അപ്പം അമ്മ അത് കൊടുക്കും, ഞാൻ എൻ്റെ നെക്ലസും മാലയും തരാം. അപ്പം നീ ആ സാരി ഫിക്സ് ചെയ്തോ. ഓക്കെ. ആ അതിനെന്താ മക്കളെ, മക്കളെടുത്തോ. അമ്മയ്ക്ക് അതിലൊക്കെ സന്തോഷമേ ഉള്ളൂ മക്കളെ. അമ്മയ്ക്കുള്ള എല്ലാം മക്കൾക്ക് തന്നെയല്ലേ, മക്കളെടുത്തോ. ആ ഓക്കെ, അപ്പം എൻ്റെ കാര്യം ഫിക്സ്. ഓക്കെ, ഞാനതിടാം. ഓക്കെ. പിന്നെ അമ്മയ്ക്കുള്ളത് എനിക്ക് തോന്നുന്നു അമ്മയുടെ നല്ല വർക്കുള്ളൊരു സെറ്റ് സാരി ഇല്ലേ നമുക്ക് അമ്മയുടെ അമ്മ അത് ഉടുക്കണമെങ്കിൽ എങ്ങനെ ഉണ്ടാവും ചേച്ചി? ആ അത് ശരിയാ കേട്ടോ, അമ്മയുടെ ആ ആ അത് ശരിയാ, ആ ഫുള്ള് വർക്കുള്ള സെറ്റ് സാരി അടിപൊളിയായിരിക്കും, അമ്മയ്ക്ക് നന്നായിട്ട് ചേരും. ആ
ആ, ഉവ്വ്.
അതിൻ്റെ കൂടെ അല്ല അല്ലെങ്കിൽ വേണ്ടമ്മ, അമ്മയുടെ ആ ഒരു പച്ച കളർ ബോർഡറുള്ള കരയുള്ള ഒരു പട്ടുസാരി ഇല്ല, അത് മതി അമ്മ, അത് നന്നായിട്ടുണ്ടാവും. അത് അമ്മയ്ക്ക് നന്നായിട്ട് ചേരും, അടിപൊളിയായിട്ടാവും അമ്മയ്ക്ക്. അതാവുമ്പോൾ അതിൻ്റെ കൂടെയുള്ള എന്താ പറയുക വള, എൻ്റെ അടുത്തുള്ള കല്ല് വെച്ച വള ഞാൻ തരാം അമ്മയ്ക്ക്. പിന്നെ അതിൽ കാതിലേക്കും കയ്യിലേക്കും അമ്മയുടെ ഒരു ഒരു വലിയൊരു തോട പോലത്തെ വലിയൊരു സ്റ്റഡില്ലേ അതിട്ടാൽ മതി. അതുപോലെ തന്നെ ഒരു കാശിൻ്റെ മാല, അല്ലടി ഒരു കാശിൻ്റെ മാലയില്ലേ നമ്മുടെ അടുത്ത്? ആ എൻ്റെ കല്യാണത്തിന് കിട്ടുന്നുണ്ടായിരുന്ന ആ ഒരു കാശിൻ്റെ മാലയല്ലേ? ആ അടിപൊളി, അത് അടിപൊളി അടിപൊളിയായിരിക്കും. ആ ആയിക്കോട്ടെ മക്കളെ, എന്നാൽ അമ്മ അതിട്ടോളാം. അമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ല, മക്കൾ പറയുന്ന എന്തായാലും അമ്മയ്ക്ക് സന്തോഷമേ ഉള്ളൂ.
അപ്പോൾ ഓക്കെ, അതെല്ലാം ഫിക്സ്. ഇനി നമുക്ക് പോയിട്ട് വല്ലതും ചായക്ക് വല്ലതും കുടിക്കാൻ വേണ്ടേ? ചായ കുടിക്കൊന്നും വേണ്ടേ? വാ, സമയം അഞ്ച് അഞ്ചര കഴിഞ്ഞ്. വാ, വന്ന് ചായ കുടിച്ച് നമുക്ക് അടിച്ചു വരണ്ടേ വിളക്ക് കഴിക്കാറാകുമ്പോഴേക്കും. വാ, അത് കഴിഞ്ഞ് എന്തൊക്കെ പണിയുണ്ട്, വാ പോവാ. ഒരു കാര്യം ചേച്ചി, അമ്മ കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ, ചേച്ചി പോയിട്ട് ചായ വെക്കും, ഞാൻ പോയിട്ട് അടിച്ചു വരാം. വെറുതെ രണ്ടിനും കൂടെ ഒന്ന് സമയം കളയുന്നേക്കാളും നല്ല നമുക്ക് വിളക്കൊക്കെ ചേച്ചി ചായ വെച്ച് ഞാൻ അടിച്ചു വരാമല്ലോ. അപ്പോൾ രണ്ട് പണി നമുക്ക് തീരും. പിന്നെ അത് കഴിഞ്ഞിട്ടും പണിയുള്ളതല്ലേ. ആണ്, അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ചായ വെക്കാം, നീ അടിച്ചു വരാം. ഞാൻ അടിച്ചു വരണോ? വേണ്ട വേണ്ട, ചേച്ചി ചായ വെച്ച് ഞാൻ അടിച്ചു വരിക്കോളുണ്ട്. ഈ കുട്ടികളുടെ ഒരു കാര്യം. ശരി എന്നാ ബാ, പോയിട്ട് നമുക്ക് ചായ ഉണ്ടാക്കാം. ശരി. ഈ പിള്ളേരുടെ ഒരു കാര്യമായി, പണിയെടുക്കാനും നീയും ഞാനെന്ന് പറഞ്ഞിട്ട് പണി ചെയ്യാൻ വേണ്ടി തർക്കിക്കുന്നു. പണി ചെയ്യാതിരിക്കാൻ വേണ്ടി സാധാരണ എല്ലാവരും തർക്കിക്കുക. എൻ്റെ ഭഗവാനെ, ഇവിടെ പണി ചെയ്യാൻ വേണ്ടി മത്സരിക്കുന്നു. എൻ്റെ ഈശ്വര ഭഗവാനെ, ഗുരുവായൂരപ്പ.
ഇന്നത്തെ കാലത്ത് നമുക്ക് കാണാൻ കഴിയാത്ത ഒരു കുടുംബ ബന്ധം, അങ്ങനൊരു സ്നേഹം എന്നും എവിടെയും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനൊരു തീം തന്നുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്തുള്ള ബെല്ലൈക്കൺ അമർ അമർത്താനും മറന്നു പോകരുത്. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye, see you.